ശമ്പളം വാങ്ങി ഒരാഴ്ച കഴിയുമ്പോഴേക്ക് കിട്ടിയ കാശെല്ലാം തീർന്ന് അവൻ മറ്റുള്ളവരോട് കടം ചോദിക്കാൻ തുടങ്ങും. മാസത്തിൽ നല്ലൊരു സംഖ്യ വരുമാനമുണ്ടെങ്കിലും അതൊന്നും മതിയാകുന്നില്ലെന്ന് അവൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിലും എന്നോട് ഇതുവരെ അവൻ പണം ചോദിക്കാനൊന്നും വന്നിരുന്നില്ല. എന്നാൽ ഒരു ദിവസം അടുത്തുവന്ന് ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് അവൻ എന്നോടും കടം ചോദിച്ചു. എന്താ ഇത്ര വലിയ പ്രാരാബ്ദം? വീട് പണിയോ മറ്റോ നടക്കുന്നുണ്ടോ? ഞാൻ വെറുതെ അവനോട് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, വീട് പണിയൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. ശമ്പളം വാങ്ങുന്നത് ഓർമ്മയുണ്ടാവും, പിന്നെ ആ കാശെല്ലാം എവിടെ പോകുന്നെന്നറിയില്ല. അവന്റെ കാര്യത്തിൽ എനിക്കൊരു സഹതാപം തോന്നി. ഞാൻ മറ്റു സ്റ്റാഫിനോട് അവനെപ്പറ്റി ചോദിച്ചപ്പോൾ അവരിൽ പലരും ഇങ്ങനെ പറഞ്ഞു, നമുക്കൊക്കെ കിട്ടുന്ന പോലെ മോശമല്ലാത്ത ശമ്പളം അവനും കിട്ടുന്നില്ലേ? അവന് വരവറിഞ്ഞ് ചെലവഴിക്കാൻ അറിയില്ല. ഭാര്യയോ മക്കളോ എന്ത് പറഞ്ഞാലും അതെല്ലാം വാങ്ങിക്കൊടുക്കും. കയ്യിൽ പണമില്ലെന്ന് അവരോടൊക്കെ പറയാൻ അവനൊരു കുറച്ചിലാണ്. ഭർത്താവിന്റെ വരുമാനമനുസരിച്ച് ചെലവ് ചെയ്യാൻ അവന്റെ ഭാര്യക്കും അറിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കൈനീട്ടേണ്ടി വരുന്നു. നമ്മളൊക്കെ പലതും വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ചെലവ് ചുരുക്കി ജീവിക്കുന്നത്. അവന്റെ വീട്ടിൽ നീയൊന്ന് പോയി നോക്കണം. വില കൂടിയ വീട്ടുപകരണങ്ങൾ, ഫർണിച്ചറുകൾ പലതും ലോണെടുത്ത് വാങ്ങിയതാണ്. മാസത്തിൽ നല്ലൊരു സംഖ്യ ഇൻസ്റ്റാൾമെന്റ് അടക്കണം. മറ്റൊരു സ്റ്റാഫ് ഇങ്ങനെ പറഞ്ഞു, എന്റെ വരുമാനം എത്രയാണെന്ന് ഞാൻ എന്റെ ഭാര്യയോടും മക്കളോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ആവശ്യങ്ങളെ അവരെന്നോട് പറയാറുള്ളൂ. ഓരോ ദിവസവും നമുക്ക് എന്തെല്ലാം ചെലവുകളാണ്. ഒരാവശ്യം വരുമ്പോൾ അത് അത്യാവശ്യമാണോ അനാവശ്യമാണോ എന്നൊന്ന് ആലോചിക്കണം. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി ചെന്നാൽ ഒറ്റനോട്ടത്തിൽ അവിടെ കാണുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ആവശ്യമുള്ളത് തന്നെയായിരിക്കും. ആ രീതിയിലാണ് പരസ്യക്കാർ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഓഫറുകളുടെ കാലമാണ്. ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ, ഇന്ന് വാങ്ങിയാൽ പകുതി വില. ഇങ്ങനെയൊക്കെയാണ് പ്രലോഭനങ്ങൾ. പകുതി വിലക്ക് കിട്ടുമെന്ന് കേട്ടാൽ എന്തും നമ്മൾ വാങ്ങിപ്പോകും. അങ്ങനെ വാങ്ങിവെച്ച് ഉപയോഗിക്കാതെ കിടക്കുന്ന എത്രയെത്ര സാധനങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. തീരെ ഉപയോഗിക്കാത്തതും കുറച്ചുമാത്രം ഉപയോഗിച്ചതുമായ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ വലിച്ചെറിയാനോ സൂക്ഷിക്കാനോ കഴിയാതെ വീടുകളിൽ അലങ്കോലമായി കിടക്കുന്നില്ലേ? വേണ്ടെന്ന് വിചാരിച്ചാലും നമ്മെക്കൊണ്ട് വാങ്ങിപ്പിക്കുക, അതാണ് ഇന്നത്തെ മാർക്കറ്റിംഗ് രീതി. ഇന്ന് വസ്തുവിന്റെ മേന്മ കണക്കാക്കുന്നത് അതിന്റെ വിലയിലാണ്. വില കൂടിയതെല്ലാം നല്ലതാണെന്നൊരു തോന്നൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് 100 രൂപയുടെ സാധനങ്ങൾ മതിയാവുമെങ്കിലും അതിലധികം സാധനങ്ങൾ വാങ്ങിയാണ് പലർക്കും ശീലം. രണ്ടുപേർക്ക് കഴിക്കാൻ 4 പേർക്കുള്ള ഭക്ഷണമുണ്ടാക്കുന്നു. ഇങ്ങനെ പോകുന്നു അമിത ചെലവുകൾ. വലിയ ചെലവുകളെയല്ല, ചെറിയ ചെലവുകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ചെലവുകളിലൂടെ പണം ചോർന്നു പോകുന്നത് നമ്മളറിയില്ല. ആഗ്രഹിക്കുന്നതെന്തും പർച്ചേസ് ചെയ്യാൻ ലോണുമായി ഫിനാൻസ് കമ്പനികൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നു. നല്ല കാറ് വാങ്ങാനും വീട് മോടികൂട്ടാനും പണം വേണോ കടം വേണോ എന്ന് ചോദിച്ച് ബാങ്കുകളിൽ നിന്ന് നമുക്ക് നിരന്തരം കോളുകൾ വരുന്നു.
നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണും ബൈക്കും മാറ്റി പുതിയത് വാങ്ങാൻ എക്സ്ചേഞ്ച് മേളകൾ നമ്മെ മാടി വിളിക്കുന്നു. വാങ്ങുന്ന സമയത്ത് ഒട്ടും പണം വേണ്ടെന്നും മാസത്തിൽ ചെറിയ സംഖ്യ തവണകളായി കൊടുത്തു വീട്ടിയാൽ മതിയെന്നും കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് നമ്മളും ആഗ്രഹിച്ചു പോകുന്നു. അങ്ങനെ മാസത്തിൽ 5ഉം 6ഉം EMI അടച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളക്കാരുടെ കയ്യിൽ പിന്നെ എങ്ങനെ പണം മിച്ചമുണ്ടാകും? ചെലവുകൾ നിയന്ത്രിച്ച് കുറച്ചൊക്കെ മിച്ചം വെക്കാൻ ശീലിച്ചില്ലെങ്കിൽ അവനെപ്പോലെ എന്നും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരും. എന്നും ഒരുപോലെ പണം നമ്മുടെ കയ്യിലേക്ക് വരണമെന്നില്ല. ചിലപ്പോൾ ഒരു 100 രൂപയ്ക്ക് പോലും നമ്മൾ കുടുങ്ങിപ്പോകാറില്ലേ? പണ്ടൊക്കെ പഴയ ആളുകൾ മണ്ണിന്റെ ഒരു കൂട് വീടിന്റെ മൂലയിൽ കുഴിച്ചിടുമായിരുന്നു. ഞങ്ങളതിനെ കാശിത്തൊണ്ട് എന്ന് പറയും. പലപ്പോഴായി കയ്യിൽ മിച്ചം വരുന്ന ചില്ലറത്തുട്ടുകൾ അതിലിട്ട് വെക്കും. കുട്ടികളെയും അങ്ങനെ ചെയ്യാൻ ശീലിപ്പിക്കും. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് അത് പൊട്ടിച്ചു നോക്കിയാൽ അതിൽ നല്ലൊരു സംഖ്യയായിട്ടുണ്ടാവും. കുട്ടികൾക്ക് സമ്പാദ്യശീലമുണ്ടാവാൻ അത് നല്ലതായിരുന്നു. ഇന്ന് മക്കൾക്ക് സമ്പാദ്യശീലമില്ല. അവർ പണം ചോദിക്കുമ്പോൾ എത്രയാണെങ്കിലും രക്ഷിതാക്കൾ എടുത്തു കൊടുക്കും. അത് തീരുമ്പോൾ പിന്നെയും കൊടുക്കും. മക്കൾക്ക് അവർ ആഗ്രഹിക്കുന്നത് അപ്പോൾ തന്നെ കിട്ടണം. ഇന്ന് മക്കൾക്ക് പണത്തിന്റെ വിലയറിയില്ല. ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ല. ഒരിക്കൽ അവർ ചോദിക്കുന്ന പണം കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുക. നല്ല മാർഗത്തിൽ പണമുണ്ടാക്കണമെന്നും വരവറിഞ്ഞ് ചെലവ് ചെയ്യണമെന്നും പറഞ്ഞു തരാൻ പണ്ടൊക്കെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കിയാൽ മതി, അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലും മതി. അതുകൊണ്ടായിരിക്കാം എത്ര കിട്ടിയാലും ആർക്കും മതിയാകാത്തതും. Story and narration Razak Vazhiyoram.